നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, സൗത്ത് കൊറിയയിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ജപ്പാനിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഗ്രൂപ്പായിട്ട് പോകണമെന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ, അതേപോലെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒക്കെ താല്പര്യമുള്ള, അല്ലെങ്കിൽ അവിടുത്തെ ജോലിയുടെ സ്വഭാവം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. 40ഓളം രാജ്യങ്ങൾ അല്ലെങ്കിൽ 40-ന് മുകളിൽ രാജ്യങ്ങൾ ട്രാവൽ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. യൂറോപ്പിലെ പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലെ ഓൾമോസ്റ്റ് രാജ്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുള്ളതാണ്. വിസയുമായി ബന്ധപ്പെട്ട് വിസയ്ക്ക് അസിസ്റ്റൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഓരോ കാൻഡിഡേറ്റിനും കിട്ടുന്ന എക്സ്പീരിയൻസ് അവർ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാം അല്ലെങ്കിൽ കാൻഡിഡേറ്റുമായി ബന്ധപ്പെട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഓരോ ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്ക് ഷോർട്ട് ടൈം വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ജർമ്മനി എന്ന് പറയുന്ന കൺട്രിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ VFSൽ വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾക്ക് അവിടെ നിന്ന് ഇന്റർവ്യൂ കോള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളുടെ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു പ്രൊഫൈലുമായി ബന്ധപ്പെട്ട് അവർ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എംബസി ഓഫീസർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് പോകുന്നത്, എത്ര ദിവസത്തേക്കാണ് പോകുന്നത്, എവിടെയാണ് നിങ്ങൾ അക്കോമഡേഷൻ എടുത്തിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുള്ളൂ. പക്ഷേ കുറച്ച് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്റർവ്യൂ ഉണ്ട് അതുമായി ബന്ധപ്പെട്ട്. ജർമ്മനിയിൽ വയ്ക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ഒരു 90% കോൾസ് വരുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളുടെ ഇൻറ്റൻഷൻ, നമ്മൾ എന്തിനാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞതിന് ശേഷം ആ ഫയല് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ഫയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് ധാരണ വേണം. ആ ധാരണ നമ്മൾ അവരെ വിളിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവരെ കൺവേ ചെയ്യാൻ പറ്റണം. അവരെ കൺവിൻസ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുന്നത്. അപ്പോൾ യൂറോപ്പിലേക്ക് പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്കൊക്കെ ട്രാവൽ ചെയ്യാനും ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളാണെങ്കിലും എങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇനി വയ്ക്കാനുള്ള ആളുകളാണെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ് വയ്ക്കണം, എങ്ങനെയാണ് നല്ല രീതിയിൽ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ഓഫീസിൽ ഡയറക്റ്റ് വന്ന് നമുക്ക് കണ്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നതിന് ഉള്ള മാത്രമായിട്ടുള്ള പാക്കേജായിട്ടോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ഗ്രൂപ്പിൻ്റെ പാക്കേജായിട്ടോ കസ്റ്റമൈസ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് വിസയ്ക്ക് അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ CC ചെയ്ത്. Thank you.